നമസ്കാരം. നമ്മളിപ്പോഴീ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ കാച്ചു നിൽക്കുന്ന വീടുകളിലെ കാച്ചു നിൽക്കുന്ന പേരയ്ക്കയിൽ ഇങ്ങനെ ഒരു കേടൊക്കെ വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലൊരു കുരുടിച്ച് പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മളത് കഴിക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ചെടികൾക്കും മറ്റും അടിക്കുന്ന കെമിക്കൽ വളങ്ങളൊന്നും ഇതിൽ സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൽ ഒന്നുകിൽ കാ വരുന്നതിന് മുമ്പ് നമ്മളിതിൻ്റെ ഫംഗസ് ഒന്നും ഇലകളിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഫംഗിസൈഡ് നമുക്ക് ഇലകളിൽ അടിക്കാം. കൂടാതെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ചിലർ കവറൊക്കെ ഇട്ട് നിർത്തുന്നുണ്ട്. അതൊരു പരിധി വരെ നമുക്ക് ഉപയോഗമാണെങ്കിലും പ്രതിവിധിയായി നമുക്ക് ചെയ്യാൻ പറ്റിയത്, കാ പിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം എന്ന അളവിൽ, പത്ത് എം എൽ എന്ന അളവിൽ വേപ്പെണ്ണ ഉപയോഗിക്കുക. ആ വേപ്പെണ്ണയുടെ കൂടെ നമ്മൾ സോപ്പ് വെള്ളവും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു പത്ത് എം എൽ വിനാഗിരിയും അഞ്ച് ഗ്രാം സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ കുലുക്കിയതിന് ശേഷം അഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പരിധി വരെ മാറും.